നമസ്കാരം. ചലച്ചിത്ര സംവിധായകൻ ജോഷിയുടെ കൊച്ചി പനമ്പള്ളി നഗറിലെ വീട്ടിൽ നടന്ന വൻ കവർച്ചയ്ക്ക് പിന്നിലെ സംഘത്തെ കണ്ടെത്താൻ കഴിയാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. 1 കോടിയിലേറെ വിലമതിക്കുന്ന സ്വർണ്ണ വജ്ര ആഭരണങ്ങളാണ് മോഷണം പോയത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. CCTV അന്വേഷണത്തിൽ തുമ്പാകുമെന്നാണ് പ്രതീക്ഷ. ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കം നിരീക്ഷണത്തിലാണ്. എല്ലാം മനസ്സിലാക്കിയായിരുന്നു സംഘത്തിന്റെ ഓപ്പറേഷൻ എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. തൊപ്പി ധരിച്ചെത്തിയ മോഷ്ടാവ് ജനലിന് സമീപത്ത് എത്തുന്നതും ജനൽ തുറക്കുന്നതുമായ ദൃശ്യങ്ങളാണ് CCTVയിൽ നിന്ന് പോലീസിന് ലഭിച്ചത്. ഇതിനുശേഷമുള്ള ദൃശ്യങ്ങൾ ലഭിച്ചില്ല. മോഷ്ടാവ് CCTV ക്യാമറകൾ മറുവശത്തേക്ക് തിരിച്ചു വച്ചതിനാലാണ് ഇതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കയ്യുറ ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. ഒരാളുടെ ചിത്രം മാത്രമാണ് കിട്ടിയതെങ്കിലും ഒന്നിലേറെ പേർ കവർച്ചയിൽ പങ്കെടുക്കാനും സാധ്യതയുണ്ട്. അടുക്കള ജനലിന്റെ കമ്പികൾ വളച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മുകളിലത്തെ നിലയിൽ ഉള്ള ആളില്ലാത്ത രണ്ട് മുറികളിലെ ലോക്കർ കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയത്. പനമ്പള്ളി നഗറിലെ 10B cross road street ബിയിലെ അഭിലാഷത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി 1:30-ക്കും 2-നും ഇടയിലാണ് മോഷണം നടന്നത് എന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വീടിന്റെ പിൻഭാഗത്ത് കൂടി എത്തിയ അടുക്കളയുടെ ജനൽ തുറന്നാണ് മോഷ്ടാവ് അകത്തു കയറിയത്. വീടിനെക്കുറിച്ച് വ്യക്തമായ അറിവ് ഇയാൾക്കുണ്ടെന്നാണ് നിഗമനം. വീടിന്റെ മുകൾ നിലയിലെ വടക്ക് കിഴക്കേ വശത്തുള്ള കിടപ്പുമുറിയിലെ അലമാര കുത്തിപ്പൊളിച്ച് ഒരു സെറ്റ് വജ്ര നെക്ലസ്, 10 വജ്രമോതിരങ്ങൾ, 12 വജ്ര കമ്മലുകൾ, 2 സ്വർണ്ണ മോതിരങ്ങൾ, 10 സ്വർണ്ണമാലകൾ, 10 സ്വർണ്ണ വളകൾ, 10 വാച്ചുകൾ എന്നിവയാണ് കവർന്നത്. ജോഷിയുടെ മകനും സംവിധായകനുമായ അഭിലാഷിന്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളാണ് മോഷണം പോയത്. രാവിലെ 5:30-യോടെ ജോഷിയുടെ ഭാര്യ സിന്ധു ഉണർന്ന് അടുക്കളയിൽ എത്തിയപ്പോഴാണ് മോഷണ വിവരമറിഞ്ഞത്. മോഷണം നടക്കുമ്പോൾ അഭിലാഷ് വീട്ടിലുണ്ടായിരുന്നില്ല. ജോഷിയും മരുമകൾ വർഷ, 3 പേരക്കുട്ടികൾ, അടുത്ത ബന്ധുവിന്റെ മക്കൾ എന്നിവർ വീട്ടിലുണ്ടായിരുന്നു. ആളില്ലാത്ത മുറിയും ലോക്കറുമെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയ ശേഷമായിരുന്നു മോഷണം എന്ന് വ്യക്തം. അതുകൊണ്ടുകൂടിയാണ് പ്രൊഫഷണൽ സംഘങ്ങളിലേക്ക് പരിശോധന നീളുന്നത്. പ്രദേശത്തെ കൂടുതൽ CCTVകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതിയെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ഉത്തരേന്ത്യയിൽ നിന്നെത്തി കവർച്ച നടത്തി മടങ്ങുന്ന സംഘമാണ് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രാദേശിക മോഷ്ടാക്കളും അടുത്തിടെ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ കള്ളന്മാരും അന്വേഷണ പരിധിയിലുണ്ട്. വീടിന് ചുറ്റുമുള്ള CCTV ക്യാമറകളിലെ ദൃശ്യങ്ങളെല്ലാം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പൂർണ്ണമായി മുഖം മറയ്ക്കാത്ത മോഷ്ടാവിന്റെ ദൃശ്യം നിർണായകമാണ്. സമീപത്തെ കെട്ടിടങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. നഗരത്തിലെ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലും അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്.